നമസ്കാരം. മമ്മൂക്ക നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മെഗാസ്റ്റാർ അല്ലെ? പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസം, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് അദ്ദേഹത്തെ കുറിച്ച് വാർത്തകൾ ഇടുന്നത് അത്ര ശുഭകരമല്ല. നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വല്ലാത്ത നാണക്കേടുണ്ടാകുന്ന തരത്തിലാണ് ഇങ്ങനെയുള്ള അദ്ദേഹത്തെ കുറിച്ചുള്ള വാർത്തകൾ പടച്ചു വിട്ടിരിക്കുന്നത്. ഓൺലൈൻ മാധ്യമങ്ങൾ അല്ലാതെ തന്നെ പേരുദോഷമുണ്ട്, മഞ്ഞയാണ് കൂടുതലടിക്കുന്നതെന്ന് പറഞ്ഞ്. സത്യത്തിൽ അത് അന്വർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു ഓൺലൈൻ മാധ്യമങ്ങൾ മമ്മൂക്കയെ കുറിച്ച് അല്ലെങ്കിൽ മമ്മൂട്ടി എന്ന ആ മഹാനടനെ കുറിച്ച് എഴുതുകയും പറയുകയും ചെയ്ത കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഡിജിറ്റൽ കേരളം നാണിച്ചു പോയൊരു സന്ദർഭമായിരുന്നു അത്. അതായത് മമ്മൂട്ടിക്ക് ഇതാണ് സംഭവം, മമ്മൂട്ടിക്ക് ക്യാൻസർ ആണ്. അതായത് മിനിഞ്ഞാന്ന് രാത്രി, മിനിഞ്ഞാന്ന് ഉച്ച തൊട്ടാണ് ഈ വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിന് ക്യാൻസർ ആണ്, ചെറുകുടലിലോ വൻകുടലിലോ കരളിലോ ഒക്കെ ക്യാൻസർ ആണ്, ചെറിയ ക്യാൻസർ ആണ്, തുടങ്ങിയതേ ഉള്ളൂ. അദ്ദേഹം പിറ്റേ ദിവസം രാവിലെ തന്നെ Apollo hospital, Chennai Apollo hospital admit ആയിരിക്കുന്നു. അദ്ദേഹം രമേശ് നാരായണനും ലാലേട്ടനും ഒക്കെ ചേർന്ന് ചെയ്യുന്ന സിനിമയുടെ സെറ്റിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഷൂട്ടെല്ലാം വിഡ്രോ ചെയ്തിരിക്കുന്നു. ആ തൊട്ടടുത്ത് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഷൂട്ടിംഗ് സൈറ്റിൽ നിന്നെല്ലാം അദ്ദേഹം കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അദ്ദേഹം നേരെ വീട്ടിലേക്ക് പോകുന്നത് തീരെ ക്ഷീണിതനാണ്, അപശാണ്, അങ്ങനെ അങ്ങനെ പറയാത്ത കാര്യങ്ങളില്ല. സത്യത്തിലെ നമ്മൾ ഇനി ആ ആരെയാണ് ഈ ഡിജിറ്റൽ മീഡിയ ഇരുന്ന് വധിക്കാനുള്ളതെന്ന് പേടിച്ചു പോവുകയാണ്. ലാലേട്ടനൊക്കെ വല്ലാതെ പരിതപിച്ചിട്ടുണ്ട്. കാരണം നമ്മള് നമ്മുടെ പ്രിയപ്പെട്ട ഒരു നടനല്ലേ മമ്മൂക്ക എന്ന് പറയുന്നത്. നമ്മളൊക്കെ ജനിച്ചപ്പോ തൊട്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ജനിക്കുന്നതിന് മുമ്പ് സിനിമ ഫീൽഡിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ, നമ്മളൊക്കെ ഇനി മരിച്ചാലും അദ്ദേഹത്തിന്റെ മുഖം എന്നും ചെറുപ്പമായി തന്നെ ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അദ്ദേഹത്തിന്റെ ട്രൂ ആയിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള ആരാധകർ. സത്യത്തിൽ നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ആരാധകരുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ് ഈ പറയപ്പെടുന്ന വാർത്തകൾ പടച്ചുവിടുന്ന ആൾക്കാരുടെ കാര്യം ഓർക്കുമ്പോൾ. ഇതിനൊക്കെ നിയന്ത്രണം വരുന്ന കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ശരിയാണ്, പെപ്പരാസിത്തം കൊണ്ട് പണ്ട് തൊട്ടേ ഡയാന രാജകുമാരി മരിക്കാൻ കാരണം പോലും ഈ പെപ്പരാസികളാണ്. സെലിബ്രിറ്റികളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് അനാവശ്യമായി എത്തി നോക്കി അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന പെപ്പരാസികൾ യൂറോപ്പിൽ കുറെ കാലം മുമ്പുണ്ടായിരുന്നു. എയ്റ്റീസിലും നയൻറ്റീസിലും ഒക്കെ യൂറോപ്പിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. പ്രത്യേകിച്ചും നമുക്ക് വളരെ ഹൃദയത്തോട് ചേർത്ത് നിൽക്കുന്ന, ഇന്നും അദ്ദേഹത്തിന്റെ പടങ്ങൾ കണ്ട് കോൾമേർ കൊള്ളുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും അല്ലെ? മമ്മൂട്ടി ഒന്ന് വീണെന്ന് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ യഥാർത്ഥ ആരാധകർ എല്ലാവരും കരഞ്ഞിട്ടുണ്ടാവും. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നന്മ വരട്ടെ, അല്ലെങ്കിൽ ആ വാർത്ത സത്യമായിരിക്കരുത് എന്ന് പറഞ്ഞ് പരത്തുന്നതിന് പകരം ചെയ്തത് ഇങ്ങനെയുള്ള, അതായത് അദ്ദേഹത്തിന്റെ മുമ്പിലിരുന്ന് അദ്ദേഹത്തിന്റെ മൈക്ക് അദ്ദേഹം പറഞ്ഞ് പരത്തുന്ന പോലെയാണ് ഓരോ മാധ്യമങ്ങളും ഘോര ഘോരം അദ്ദേഹത്തിന്റെ അസുഖത്തെ കുറിച്ച് വർണ്ണിച്ച്. എന്തിനാ ഡോക്ടർ പദവിയുള്ള പലരും യൂട്യൂബ് ചാനൽ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ അപ്പോളോ ഹോസ്പിറ്റലിൽ നാളെ തന്നെ അഡ്മിറ്റ് ആക്കും, വളരെ ചെറിയൊരു ശസ്ത്രക്രിയയുള്ളൂ. ഇതൊക്കെ ആരാണ് ഇവർക്ക് ഈ വാർത്തയൊക്കെ കൊടുക്കുന്നത്? ആരോട് ചോദിച്ചിട്ടാണ് ഇവരിതെല്ലാം ചെയ്യുന്നത്? അവരും ഒരു സെലിബ്രിറ്റി ആണെന്ന് കരുതി അവരൊരു മനുഷ്യരല്ലേ? മനുഷ്യന്മാരെ അസുഖങ്ങൾ ഉണ്ടാകും, ആർക്കാണ് അസുഖമില്ലാത്തത്? മമ്മൂക്ക ഒരു മഹാനടനാണെന്ന് കരുതി അദ്ദേഹത്തിന്റെ ശരീരം ഈ പറയുന്ന ഇരുമ്പ് കൊണ്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹൃദയവും കരളും എല്ലാം നമ്മളെ പോലെയുള്ള സാധാരണ മനുഷ്യരെ ഉണ്ടാക്കിയിരിക്കുന്ന മജ്ജയും മാംസവും കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സോ അദ്ദേഹത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ പടുത്തു വിടുമ്പോൾ എങ്ങനെയാണ് ഡിജിറ്റൽ മാധ്യമങ്ങളെ, സത്യത്തിൽ ഞാനും ഇപ്പോൾ ഒരു ഡിജിറ്റൽ മാധ്യമങ്ങളിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്, എന്നാൽ പോലും എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അധപ്പതിക്കാൻ സാധിക്കുന്നതെന്ന് ചോദിച്ചു പോവുകയാണ്. ഒരാളെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്ക് ഹൃദയത്തിൽ ഇത്രയും മലയാളി എവിടെയുണ്ടോ അവിടെ എല്ലാം അറിയാം, ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറയുന്ന അവരെയൊക്കെ ഇത്രയുമൊക്കെ ഈ പറയപ്പെടുന്ന ഈ വാർത്തകൾ പടച്ചുവിടുന്ന ആൾക്കാരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇത്രയൊക്കെ ഉള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ? ഇത്രയൊക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു നടനെ കുറിച്ച്, ഒരു മഹാനടനെ കുറിച്ച് ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിക്കാനുള്ള ഒരു ബാധ്യത, ഒരു സ്വമേധയുള്ള ഒരു ബാധ്യത പോലും, ഒരു ധാർമ്മിക ഉത്തരവാദിത്വം പോലും കാണിക്കാതെ കണ്ടന്റിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുന്ന വെറും തരം താണ ഡിജിറ്റൽ മീഡിയയായി മാറുകയാണോ കേരളത്തിലെ ഡിജിറ്റൽ മാധ്യമങ്ങൾ?